നമ്മളുടെ കൂടെ ഒരു അതിഥി കൂടെ ചേരുന്നുണ്ട്. ഈ ദുരന്തത്തെ ഏറ്റവും അടുത്ത് നിന്ന് കണ്ട ആളാ, ഈ അതിജീവനത്തെ ഏറ്റവും കൂടുതൽ കണ്ട ആള്, പുനരധിവാസത്തിനായി ദില്ലിയിൽ പോയി വരെ സമരം ചെയ്ത അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞ ആൾ, CPIM ജില്ലാ സെക്രട്ടറി കെ റഫീഖ് നമ്മോടൊപ്പം ചേരുന്നത്.
Good morning.
ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഗുഡ് മോർണിംഗ് സെറ്റിലേക്ക്.
എന്തായാലും റഫീഖിനെ നമുക്ക് മലയാളികൾ ഓർക്കുന്ന ഒരു മുഖം എന്ന് പറയുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് ദുരന്തത്തിന്റെ കാര്യമാണ് ഞങ്ങൾ പറഞ്ഞു വരുന്നത്.
DYFIയുടെ യൂത്ത് ബ്രിഗേഡിന്റെ യൂണിഫോം ഇട്ട, നീല യൂണിഫോം ഇട്ട് നിന്ന്
അതെ, യൂത്ത് യൂണിഫോം ഇട്ട് അത് തന്നെയാണ് ഞാൻ ഓർക്കുന്നത്. കാരണം നമ്മൾ അന്ന് വന്ന റിപ്പോർട്ടിങ്ങിന് വന്നപ്പോഴുള്ള ഒരു അവസ്ഥയെക്കുറിച്ചാണ് പറഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. അന്ന് റഫീഖിന്റെ മുഖം മലയാളികൾ മുഴുവൻ ഓർക്കുന്നുണ്ട്. ലോക മലയാളികൾ ഈ DYFIയുടെ നേതൃത്വമായിക്കൊണ്ട് ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഏറ്റവും മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച ആ ഒരു അനുഭവമുണ്ട്. അദ്ദേഹമാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഈ ഒരു
അന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്നു റഫീഖ്, DYFIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു.
അതെ അതെ.
അന്ന് ആ രീതിയിലാണ് നമ്മൾ റഫീഖിനെ കണ്ടത്, യൂത്ത് ബ്രിഗേഡ് രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു മുഖം എന്ന് പറയുന്നത്. അതിനുശേഷം വരുമ്പോൾ DYFI നടത്തിയ റീബിൽഡ് കേരള എന്ന വലിയൊരു ബൃഹത്തായ പരിപാടി ഏറ്റെടുക്കുന്നു. അത് വിജയത്തിലേക്ക് എത്തുന്നു. 25 വീടുകൾ എന്ന് നിങ്ങൾ DYFI പ്രഖ്യാപിക്കുന്നു. അത് 100 വീട് എന്ന ഒരു മാജിക് ഫിഗറിലേക്ക് അവസാനം എത്തുന്ന കാഴ്ച നമ്മൾ കഴിഞ്ഞ ദിവസം അത് കണ്ടു. ഇപ്പോൾ പാർട്ടി വലിയൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുണ്ട് ജില്ലാ സെക്രട്ടറി എന്ന പദവി. അത് വയനാടിനെ സംബന്ധിച്ചിടത്തോളം, ഈ ഒരു ദുരന്ത മേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഉത്തരവാദിത്തം തന്നെയാണ്. ഇപ്പോൾ ഈ യൂത്ത് ബ്രിഗേഡിൽ നിന്ന്, അതിൻ്റെ രക്ഷാപ്രവർത്തനങ്ങളിൽ നിന്ന് ഇപ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ആളായി സമരം LDFന്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, റഫീഖിന്റെ നേതൃത്വത്തിലാണ് ദില്ലിയിൽ പോയിട്ട് ആ കേന്ദ്ര അവഗണനയ്ക്കെതിരെ വലിയൊരു സമരം അവിടെ ശബ്ദം മുഴക്കിയത്. അതിന്റെ ഒരു മാറ്റം, കാരണം കടന്നു പോകുന്നത് അവർക്കിടയിലൂടെയാണ്.
അല്ല, തീർച്ചയായിട്ടും ഇവിടെ രക്ഷാപ്രവർത്തനം ഘട്ടത്തിൽ തന്നെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇതെല്ലാം ചെയ്യാൻ ഒരു സർക്കാരുണ്ടായി എന്നതാണ് ഈ അതിജീവന പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ദുരന്തമുഖത്ത് യഥാർത്ഥത്തിൽ കേരളത്തിന് പരിചയമില്ലാത്ത, ഇതിന് മുൻപ് ഒരു അനുഭവമില്ലാത്തതാണ് ഈ ദുരന്തം. എന്നാൽ ആ ദുരന്തമുഖത്ത് പകച്ചു നിൽക്കുകയല്ല ഗവൺമെൻറ് ചെയ്തത്. എല്ലാ സംവിധാനങ്ങളെയും നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ DYFI, youth ബ്രിഗേഡെല്ലാം ആദ്യഘട്ടം മുതൽ അവിടെ രക്ഷാപ്രവർത്തനം തുടങ്ങി ഇപ്പോൾ ഏറ്റവും പുനരധിവാസം വരെയുള്ള പ്രവർത്തനങ്ങൾക്ക് സജീവമാണ്. പക്ഷെ അതിനെല്ലാം കൂട്ടിയോജിപ്പിക്കാൻ കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു സംവിധാനം ഇവിടെ ഉണ്ടായി എന്നതാണ്. ആദ്യ മണിക്കൂറുകൾ തന്നെ മന്ത്രിമാരെത്തുകയും അവിടെ രക്ഷാപ്രവർത്തനം നേതൃത്വം കൊടുക്കുകയും ചെയ്തു. ഒരുപാട് പേരുടെ ജീവനാണ് അതിലൂടെ രക്ഷപ്പെടുത്താൻ സാധിച്ചത്. നമ്മൾ കാണേണ്ട കാര്യം അതാണ്. മറ്റ് പല ഇടങ്ങളിലും അങ്ങനെയുള്ള കാര്യങ്ങളില്ലാതിരിക്കുന്ന സാഹചര്യമാണ് കേരളത്തിന് പുറത്തൊക്കെ. എന്നാൽ ഇവിടെ ആ ഘട്ടത്തിൽ വലിയൊരു ദുരന്തമുഖത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ യഥാർത്ഥത്തിൽ പകച്ചു നിൽക്കേണ്ടതാണ്. പക്ഷേ പകച്ചു നിൽക്കുകയല്ല ഗവൺമെൻറ് ചെയ്തത്. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് സർക്കാർ സംവിധാനങ്ങളെയും സന്നദ്ധ സംഘടനകളെയും രാഷ്ട്രീയ പാർട്ടി സംവിധാനങ്ങളെയും എല്ലാം യോജിപ്പിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തി. അതിലൂടെ ഒരുപാട് പേരുടെ ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റി. അതിൻ്റെ ഭാഗമായി DYFIയും വളരെ മികച്ച നിലയിൽ, ഏറ്റവും മികവാർന്ന നിലയിൽ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ഒടുവിൽ ഈ 25 വീടുകളാണ് ആ ഘട്ടത്തിൽ, അതായത് ദുരന്തമുണ്ടായി രണ്ടാമത്തെ ദിവസമാണ് DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും.
അന്ന് എത്രയാണ് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എന്നറിയില്ല, എത്ര കെട്ടിടങ്ങൾ തകർന്നു എന്നറിയില്ല, എത്ര മനുഷ്യന്മാരെ നമുക്ക്
അതാണ് അതാണ് അതാണ്
ആദ്യം അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നത് DYFI ആണ്.
നഷ്ടപ്പെട്ടു എന്നറിയില്ല. അതെ, വലിയ വെല്ലുവിളി, അത് വലിയൊരു വെല്ലുവിളി കൂടിയായിരുന്നു അല്ലേ?
അതാണ് അതിലെ ഏറ്റവും അതെ അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും ആദ്യം എത്ര വീട് തകർന്നു എന്നറിയില്ല, എത്ര വീടുകൾ വെച്ച് കൊടുക്കണമെന്നറിയില്ല. DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും ഇവിടെ ആ പ്രവർത്തനങ്ങളിൽ സജീവമായി ഉണ്ടായിരുന്നവരാണ്. അവരിവിടെ വെച്ച് തന്നെയാണ് പ്രഖ്യാപനം 25 വീടെന്ന് പ്രഖ്യാപിക്കുന്നത്. അതോടൊപ്പം തന്നെ അത് 25 എന്നുള്ളത് ഇപ്പം 100-ലേക്ക് എത്തി. 100-ലേക്ക് എത്തി എന്നത് മാത്രമല്ല, ആ പണം കണ്ടെത്താൻ വേണ്ടി എടുത്തിട്ടുള്ള വഴികൾ, അത് ഫണ്ട് സമാഹരിച്ച ആരുടെയും വ്യക്തികളെ കണ്ട് വാങ്ങുന്ന നിലയല്ല. തൊഴിലെടുത്തും അതുപോലെ തന്നെ മീൻ വിൽപ്പന നടത്തിയും ചായക്കച്ചവടം നടത്തിയും ആക്രി ശേഖരിച്ചും അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്.
എനിക്ക് തോന്നുന്നു അത് നിങ്ങൾ ആരോടും പ്രത്യേകിച്ച് നിർബന്ധിച്ച് പറയേണ്ടി വന്നില്ല എന്നല്ലേ? ഒരു കൂട്ടം, ഒരു ജനത മൊത്തം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
ഒട്ടും വന്നില്ല. അതാണിതിൽ നമ്മൾ ഈ റീസൈക്കിൾ കേരളയുടെ ഭാഗമായി നമ്മൾ വയനാട് എന്ന ക്യാമ്പയിനാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മൾ പോകുമ്പോൾ കമ്മലൂരി തന്ന ആളുകളുണ്ട്, ഈ ചെറിയ കുടുക്കകൾ, പണം സൂക്ഷിച്ച് കുട്ടികൾ ഉൾപ്പെടെ സമ്പാദ്യ കുടുക്കകൾ നൽകിയതുണ്ട്.
സമ്പാദ്യ കൊടുക്കുക
അതെല്ലാം കേരളത്തിൻ്റെ ഒരു കരുതലിൻ്റെ ഒരു പര്യായമായി അത് യഥാർത്ഥത്തിൽ മാറി. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചത് ആ നിലയിൽ ഉള്ള ഇടപെടലിലൂടെയാണ് DYFI അത് നടത്തിയിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ ഈ ദുരന്തമുഖത്ത് കേരളത്തിലെ ഗവൺമെൻറ് ആദ്യഘട്ടം മുതൽ ഇപ്പോൾ ഇതാ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതിലേക്ക് കടക്കുകയാണ്. ടൗൺഷിപ്പിൻ്റെ ഉദ്ഘാടനം ഇപ്പം ഇന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രി നിർവഹിക്കുന്നു. എന്നാൽ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിന് ദുരനുഭവം ഇതിൻ്റെ ഭാഗമായുണ്ട്. അത് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നാണ്. കേന്ദ്രം ഒരു നയാ പൈസ ഈ ദുരന്തത്തിന് വേണ്ടി ഇതുവരെ നൽകിയിട്ടില്ല. രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന് യഥാർത്ഥത്തിൽ ഇതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. മറ്റു പല സംസ്ഥാനങ്ങളിലും കേന്ദ്രം ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ആന്ധ്രയിലും തെലങ്കാനയിലുമായി മരണപ്പെട്ടത് 3448 പേരാണ്. അവിടെ പിന്നെ മരണപ്പെട്ടത് 37 പേരാണ്. പക്ഷെ അവിടെ 3448 കോടി രൂപയാണ് അവിടെ കൊടുക്കുന്നത്.
കോടി
ത്രിപുരയിൽ ഏഴാമത്തെ ദിവസമാണ് 40 കോടി കൊടുക്കുന്നത്. ഇവിടെ 7 മാസമായിട്ട് ഒരു പൈസയില്ല. 300 പേരോളം മരിച്ച സ്ഥലത്ത് ഒരു നയാ പൈസ തന്നിട്ടില്ല. അവിടെയാണ് ദുരന്തബാധിതർക്കുൾപ്പെടെ CPM-ന്റെയും ഇടതുപക്ഷത്തിൻ്റെയും നേതൃത്വത്തിൽ അവിടെ പോയി പ്രധാനമന്ത്രിയോട് ഞങ്ങളെന്താ ഇന്ത്യൻ പൗരന്മാരല്ലേ എന്ന് ചോദിക്കേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് ഈ കേന്ദ്ര സർക്കാർ എത്തിച്ചിരിക്കുന്നു. അതിൽ പ്രതിഷേധ സമരം ഞങ്ങൾ സംഘടിപ്പിച്ചു. ഇന്നലെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വായ്പ എഴുത്തള്ളുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയുടെ ഭാഗത്ത് ചോദ്യം വന്നപ്പോൾ എഴുത്തള്ളാൻ കഴിയില്ല എന്നാണല്ലോ പറഞ്ഞത്. ആ നിലയിൽ ശത്രുതാപരമായി ദുരന്തബാധിതരെ സമീപിക്കുമ്പോഴും അങ്ങേയറ്റം ചേർത്ത് പിടിക്കുന്ന നിലപാടാണ് കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിച്ചത്. അത് തുടക്കം മുതൽ രക്ഷാപ്രവർത്തനത്തിൽ തുടങ്ങി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾ തന്നെ. ഈ പുനരധിവാസത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഭൂമി എന്ന് പറയുന്നത് ഈ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൗണായിട്ടുള്ള
ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞു പോയി, ഇവിടെയുള്ള ഒരു കണ്ണായ സ്ഥലത്താണ് അല്ലേ?
അതെ, കണ്ണായ വയനാടിന്റെ ഹൃദയഭാഗത്ത് എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്.
ഹൃദയഭാഗം അതാണ്.
എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ്. ഈ സ്ഥലം എന്ന് കണ്ടുപിടിക്കുക, അത് അവർക്ക് വേണ്ടി വിനിയോഗിക്കുക, ഉപയോഗപ്പെടുത്തുക എന്ന് പറയുന്നതിന് വലിയ വലിയ ടാസ്ക് ആയിരുന്നു. ഇപ്പോഴും എൽസ്റ്റൺ എസ്റ്റേറ്റ് അധികൃതർ കോടതിയെ സമീപിച്ചിട്ടുണ്ട്, ഈ തുക പര്യാപ്തമല്ല എന്ന് പറഞ്ഞിട്ട്.
അതെ, അതിൽ കാണേണ്ടത് നമ്മൾ, അതെ അതാണ് അതിൽ കാണേണ്ടത്. നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇവരെ താമസിപ്പിക്കുക അല്ലെങ്കിൽ വീട് വെച്ച് കൊടുത്ത് ഞങ്ങളുടെ ഉത്തരവാദിത്വം കഴിയുക എന്നതല്ല ഗവൺമെന്റ് എടുത്ത സമീപനം.
കഴിഞ്ഞു
പകരം നമ്മൾ കണ്ടതാണ് ദുരന്തമുഖത്ത് ആദ്യം രക്ഷാപ്രവർത്തനം, അതിനുശേഷം ആശുപത്രിയിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു. ആശുപത്രി തുടർ ചികിത്സ വേണ്ടവർക്ക് 54,500 രൂപ വെച്ച് കേരളത്തിലെ ഗവൺമെന്റ് കൊടുത്തു. മരിച്ചവരുടെ കുടുംബത്തിന് 8 ലക്ഷം രൂപ വെച്ച് കേരളത്തിലെ ഗവൺമെന്റ് കൊടുക്കുന്നു. 10,000 രൂപ വെച്ച് ആദ്യഘട്ടത്തിൽ ഒന്നുമില്ലാതെ ഇറങ്ങി ഓടിയവരാണ്, അവർക്കൊരു സമാശ്വാസം എന്നതിൽ 10,000 രൂപ വെച്ച് അവരുടെ കയ്യിൽ പണമില്ല എന്ന് മനസ്സിലാക്കി കൊടുക്കുന്നു. പിന്നീട് വാടക വീടുകളിലേക്ക് നിരന്തരമായി തന്നെ ക്യാമ്പിൽ കിടക്കുക എന്നത് മാറ്റിക്കൊണ്ട് വാടക വീടുകളിലേക്ക് മാറ്റുന്നു. അവർക്ക് 6,000 രൂപ കൊടുക്കുന്നു. സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെട്ട 620 പേരുടെ സർട്ടിഫിക്കറ്റ് ആദ്യഘട്ടത്തിൽ തന്നെ പകരം സർട്ടിഫിക്കറ്റ് നൽകുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസം ഉറപ്പി വരുത്തിക്കൊണ്ട് അടുത്തുള്ള സ്കൂളുകളിലേക്ക് വിദ്യാഭ്യാസത്തിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നു. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പ്രവർത്തനം കേരളത്തിൽ ഗവൺമെൻറ് ചെയ്തു. ഏറ്റവും ഒടുവിൽ നേരത്തെ ഇവിടെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കണ്ണായ സ്ഥലത്ത് കൽപ്പറ്റ എന്ന് പറയുന്ന ജില്ലയുടെ ഹെഡ് ക്വാർട്ടേഴ്സാണ്. കൽപ്പറ്റ ടൗണിനോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശത്ത് തന്നെ ഇത് കൊടുക്കുന്നു. നിയമപരമായി നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ മാനേജ്മെൻറ്റ് കോടതിയെ സമീപിക്കുമ്പോഴും ആ കോടതിയിൽ നിന്നും അനുകൂലമായ വിധി സമ്പാദിക്കാൻ വേണ്ടി, നമുക്കറിയാം കോടതിയിലൊരു കേസ് വന്നാൽ എത്രയോ കാലം നീണ്ടുപോകുന്നൊരു അവസ്ഥയാണ് സാധാരണ ഇത്തരം കേസുകൾക്ക് ഉണ്ടാവുക. പക്ഷേ 2 മാസത്തിനുള്ളിൽ തന്നെ ആ വിധി അനുകൂലമാക്കിയെടുക്കാനും തുടർന്ന് കോടതിയെ വീണ്ടും അവർ സമീപിച്ചപ്പോൾ അതിലും അനുകൂലമായി. ഇപ്പോൾ ഇത് ഉദ്ഘാടന പരിപാടിക്ക് സ്റ്റേക്ക് വേണ്ടി മാനേജ്മെൻറ്റ് പോയതാണ്.
അതെ.
പക്ഷേ വീണ്ടും കോടതിയെ സമീപിച്ച് അനുകൂലമായ വിധി വരുന്ന സാഹചര്യമുണ്ടായി. ഏറ്റവും ഒടുവിൽ എല്ലാവരും വലിയ പ്രതീക്ഷയോട് കാത്തിരുന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം പോലെ തന്നെ അങ്ങേയറ്റം ലോകത്തിന് തന്നെ മാതൃകയാവുന്ന നിലയിലുള്ള ടൗൺഷിപ്പിന്റെ നിർമ്മാണത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. അങ്ങേയറ്റം ദുഃഖകരമായൊരു അനുഭവമാണ് ചൂരൽമല ഉണ്ടായതെങ്കിലും അതിനെ അതിജീവിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഈ പ്രവർത്തനം നമുക്കെല്ലാം സന്തോഷം നൽകുന്നതാണ്. അതിൽ വലിയൊരു പരിപാടിയിലേക്കാണ് ഗവൺമെന്റ് കടന്നത്.
ഒരു കാര്യം കൂടി നമുക്ക് പറയാതെ പോകാൻ കഴിയില്ല. കാരണം ഇത്രയും ഒരു രീതിയിലുള്ള ഇടപെടൽ സംസ്ഥാന സർക്കാർ നടത്തുന്നു, അത് ലോകം മുഴുവൻ അംഗീകരിക്കുന്നതാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, ലോകോത്തര നിലവാരത്തിലുള്ള ഒരു പുനരധിവാസമായിരിക്കും വയനാട്, അതിലേക്ക് സർക്കാർ എത്തുന്നു.
നിലവാരത്തിൽ. അതെ,
പക്ഷെ അതിനിടയിലും നമ്മുടെ ഈ ഒരു വിഭാഗം ഈ ഒരു നമ്മുടെ പുനരധിവാസ പ്രവർത്തനങ്ങളെ തള്ളിപ്പറയുന്നു, അല്ലെങ്കിൽ അത് തടയാൻ ശ്രമിക്കുന്നു. കേന്ദ്രം മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരുപക്ഷെ കേരളത്തിലുള്ള പ്രതിപക്ഷ പാർട്ടികൾ പലതരത്തിലുള്ള തെറ്റായ പ്രചരണം നടത്തുന്നു. എങ്ങനെയാണ് ആ ഒരു നീക്കങ്ങളെ കൂടി നോക്കിക്കാണുന്നത്?
ഏറ്റവും ഒടുവിൽ നമ്മുടെ ഇടതുപക്ഷ MP-മാര്, നമ്മുടെ കേരളത്തിൽ നിന്നുള്ള എല്ലാ MP-മാരും ഏത് രീതിയിലാണ് വയനാട്ടിലേക്ക് പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചതെന്നടക്കമുള്ള കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ LDF MP-മാരാണ്, 7 പേരാണ് പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് വയനാട്ടിന് വേണ്ടി സഹായം നൽകിയിട്ടുള്ളത്. ഇവിടുന്ന് ഒരു MP പോയിട്ടുണ്ട്, വയനാടുകാർ തെരഞ്ഞെടുത്ത് അയച്ചിട്ടുണ്ട്. അന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് നിങ്ങൾക്ക് 2 MP ആണ് എന്നാണ്, ഞാനും എൻ്റെ സഹോദരിയും നിങ്ങൾക്ക് MP-മാരായിട്ടുണ്ടെന്ന്. ആ 2 MP-മാരും വട്ടപൂജ്യം, ഒരു 5-ന്റെ പൈസ നൽകിയിട്ടില്ല എന്നുള്ളതാണ് കണക്ക്.
അതെ അതെ അതെ
വയനാട്ടിലെ ഇവിടെ DCC സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് അത് ഇടതുപക്ഷ സർക്കാർ, LDF സർക്കാർ അട്ടിമറിക്കും, വകമാറ്റി ചെലവഴിക്കും എന്നുള്ളത് കൊണ്ടാണ് ഫണ്ട് നൽകാതിരുന്നത്. അതാണോ ഒരു MP ചെയ്യേണ്ടത്? അതും വയനാട്ടുകാരെ അത്രയേറെ ചേർത്ത് പിടിക്കുന്നു എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു MP ചെയ്യേണ്ടത് അതാണോ? ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി ചെയ്യേണ്ടത് അതാണോ? അതാണോ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു ദുരന്ത മുഖത്തെ നമ്മൾ പ്രതിപക്ഷം എന്ന് പറയുന്നത് നമ്മളുടെ പ്രതിപക്ഷമാണ്, ജനങ്ങളുടെ പ്രതിപക്ഷമാണ്, കോൺഗ്രസ്സുകാരുടെ പ്രതിപക്ഷമല്ല. അത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ്, ജനങ്ങളുടെ ആവശ്യം പറയേണ്ടവരാണ് അവർ.
മാത്രമല്ല, ഈ ജനങ്ങളെ, ദുരന്ത ബാധിതരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള വലിയ ശ്രമം, അവിടെ
അതെ
അതെ
അനാവശ്യമായിട്ടുള്ള സമരങ്ങൾ സംസ്ഥാന
ഓഡിയോ പിടിക്കുന്നില്ല.
അതെ,
സർക്കാരിനെതിരെ സംഘടിപ്പിക്കാനുള്ള ശ്രമം, അതുകൂടി നമുക്ക് പറയാതെ പോകാൻ കഴിയില്ല ഘട്ടത്തിൽ.
അതെ അതെ.
മുകേഷ്, ആരോ ഓഡിയോ നമ്മുടെ ജാമുണ്ട്.
യഥാർത്ഥത്തിൽ അത് വളരെ ഗൗരവമായി നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഇവിടെ ദുരന്തബാധിതരായ ആളുകളെ എല്ലാ കേന്ദ്രത്തിൻ്റെ അവഗണനയും അതിജീവിച്ചുകൊണ്ട് പ്രതിബന്ധങ്ങളെയെല്ലാം കോടതി ഉൾപ്പെടെയുള്ള ഇടപെടലുകൾക്ക് മാനേജ്മെൻറ്റ് പോകുമ്പോൾ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് കേരളത്തിലെ ഗവൺമെൻറ് മുന്നോട്ട് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെയുള്ള പ്രതിപക്ഷ പിന്നെ നേതൃത്വം ഇതിന് അനുകൂലമായി ഇതിനോടൊപ്പം നിൽക്കേണ്ടവരാണ്.
എന്താ അറിയില്ല.
എന്നാൽ നിങ്ങൾ സൂചിപ്പിച്ച പോലെ സ്ഥലം MLA-യും സ്ഥലം MP-യുടെയും സമീപനം മാത്രം എത്രമാത്രം ഈ ദുരന്തബാധിതരോട് ഇവർക്ക് ആത്മാർത്ഥത ഇല്ല എന്ന് തെളിയിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ നോക്കൂ, ഇവിടെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഈ ദുരന്തത്തെ അതിജീവിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുമ്പോൾ ദുരന്തബാധിതരായിട്ടുള്ള ആളുകളെ ആശങ്കയിലാക്കിക്കൊണ്ട് ഗവൺമെൻറ്റിനെതിരെ തിരിച്ചുവിടാൻ ശ്രമിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ വലിയ ശ്രമം അങ്ങനെ കൽപ്പറ്റ MLA-യുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോഴും ജനങ്ങൾ ആ നിലയിൽ ആശങ്കയിലാവാതിരിക്കുന്നത് കേരളം ചേർത്ത് പിടിച്ചതിൻ്റെ ഒരു അനുഭവമുള്ളത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ അവരങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇവിടെ സമരത്തിലേക്ക് ചില ആളുകളെ, ചില പിന്നെ രാഷ്ട്രീയ താല്പര്യമുള്ളവരും അതിൻ്റെ ഭാഗമായി ഉണ്ടാവുമല്ലോ, അത്തരം ആളുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള സമരങ്ങൾ സംഘടിപ്പിക്കുന്നു. ഇവിടെ അതേപോലെ തന്നെ താങ്കൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വിഷയം, കേന്ദ്ര ഗവൺമെൻറ് നിരവധിയായ തവണ നമ്മൾ ആവശ്യപ്പെട്ടതാണ് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുള്ളത്. അങ്ങനെ കുറേ കാലത്തെ ഇടപെടലിന് ശേഷമാണ് L3 ഗണത്തിൽ ഉൾപ്പെടുത്തി തീവ്ര സ്വഭാവമുള്ള ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ പ്രഖ്യാപിച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് രാജ്യത്തെ മുഴുവൻ MP-മാർക്കും, കേരളത്തിലെ അല്ല, രാജ്യത്തിലെ മുഴുവൻ MP-മാർക്കും 1 കോടി രൂപ വരെ MP ഫണ്ടിൽ നിന്ന് മാറ്റിവെക്കാൻ വേണ്ടി കഴിയും. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ MP ആയിട്ടുള്ള സഖാവ് ജോൺ ബ്രിട്ടാസ് 1 കോടി രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. 25 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ ഇടതുപക്ഷത്തിന് MP-മാർ മാറ്റിവെച്ചു. എന്നാൽ കേരളത്തിൽ നിന്നുള്ള മഹാഭൂരിപക്ഷം വരുന്നത് UDF MP-മാരാണ്. കേവലം 2 പേർ മാത്രമാണ് ചെറിയൊരു തുകയെങ്കിലും മാറ്റിവെക്കാൻ തയ്യാറായത്. എന്നാൽ സ്ഥലം MP സ്വീകരിച്ച നിലപാടെന്താണ്? സ്ഥലം MP സ്വീകരിച്ച നിലപാടെന്താണ്? ഒരു നയാ പൈസ ഇതിനു വേണ്ടി നീക്കി വെക്കാൻ വേണ്ടി തയ്യാറായോ? ഞങ്ങൾ വയനാട്ടിൽ നിന്ന് പറയുമ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. വയനാടിൻ്റെ പ്രധാന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് MP-യുടെ ഇടപെടൽ ഒരു കാലത്തുണ്ടാവുന്നില്ല. ഇപ്പോൾ വന്യമൃഗശല്യം വരുമ്പോൾ MP-യുടെ സാന്നിധ്യമില്ല, ഇടപെടലില്ല. അത് ശ്രീമാൻ രാഹുൽ ഗാന്ധി ആയപ്പോഴും ഇപ്പോൾ പ്രിയങ്ക വാദ്ര ആയപ്പോഴും അനുഭവം അതാണ്. അതെല്ലാം പോട്ടെ, ഈ ഒരു വിഷയത്തിലെങ്കിലും ദുരന്തം അതിജീവിക്കുന്നവർക്കാണ് കേരളം. നിങ്ങൾ പറഞ്ഞ പോലെ കേരളത്തിലെ ഗവൺമെൻറ് തരുന്ന പണമല്ല, ഈ ദുരന്തത്തിന് അതിജീവിക്കാൻ വേണ്ടിയുള്ള പണമാണല്ലോ. ആ നിലയിലെങ്കിലും കാണണ്ടേ?
പൈസ നീക്കി വെക്കാൻ നിയമപരമായുള്ള സാധ്യതയുണ്ടായിട്ട് പോലും അത് ചെയ്യുന്നില്ല. എന്നാൽ ഇങ്ങനെ പ്രതിപക്ഷവും അതുപോലെ സ്ഥലം MLA-യും സ്ഥലം MP-യും എല്ലാം ഈ നിലപാട് സ്വീകരിക്കുമ്പോഴും കേന്ദ്രം ഈ നിലപാട് സ്വീകരിക്കുമ്പോഴും മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി എല്ലാ ക്രൈസിസ് ഘട്ടങ്ങളിലും അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, കേരളത്തെ ചേർത്ത് പിടിക്കുന്നൊരു സമീപനം. അദ്ദേഹത്തിന് നൽകുന്ന ഒരു പ്രതീക്ഷയുണ്ട്. രക്ഷിതാവെന്ന നിലയിൽ കേരളത്തിന് കോവിഡിൻ്റെ ഘട്ടത്തിലായാലും പ്രളയത്തിൻ്റെ ഘട്ടത്തിലായാലും ഇപ്പോൾ ഈ ദുരന്തത്തിൻ്റെ ഘട്ടത്തിലായാലും എല്ലാം മുഖ്യമന്ത്രിയുടെ ഒരു പ്രഖ്യാപനം ജനങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. അതെന്തുകൊണ്ടാണ് ആ പ്രതീക്ഷ വരുന്നത്? പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതുകൊണ്ടാണ്. ഇതാ എല്ലാ പ്രതിബന്ധങ്ങളെയും ഇതെല്ലാം ഉണ്ടായിട്ടും ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു, ടൗൺഷിപ്പ് നിർമ്മാണത്തിലേക്ക് കടന്നിരിക്കുന്നു. അത് അടിയന്തരമായി പൂർത്തീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും വലിയ പ്രതീക്ഷയോടുകൂടിയും ആ അർത്ഥത്തിൽ സന്തോഷത്തോടു കൂടിയുമാണ് ഇതിനെ കാണുന്നത്.
യെസ്, വളരെ സന്തോഷം റഫീഖ് ഈ ഒരു ഘട്ടത്തിൽ നമ്മോട് സംസാരിച്ചതിന്.